പാലക്കാട് ശേഖരിപുരത്ത് കാനയിൽ നിന്ന് മൃതദേഹം കണ്ടെത്തി. കറുകോടി സ്വദേശി രാജേഷിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. താഴ്ചയുള്ള കാനയിലേക്ക് തലയിടിച്ച് വീണ് രക്തം വാർന്ന് ജീവൻ നഷ്ടമായതാകാം എന്നാണ് പ്രാഥമിക നിഗമനം.
ഇന്ന് രാവിലെ 8 മണിയോടെയാണ് സംഭവം. ശേഖരിപുരത്തെ കാനയിൽ നാട്ടുകാർ മൃതദേഹം കണ്ട് പോലീസിനെ വിവരമറിയിക്കുകയായിരുന്നു. മൃതദേഹം കറുകോടി സ്വദേശി രാജേഷിന്റേതാണെന്ന് തിരിച്ചറിഞ്ഞിട്ടുണ്ട്. രാജേഷ് ലോട്ടറി വിൽപ്പനക്കാരനാണ്. ശേഖരിപുരം കൽപ്പാത്തി ഭാഗങ്ങളിലാണ് ഇയാൾ ലോട്ടറി വിൽപ്പന നടത്തിയിരുന്നത്. കാനയ്ക്ക് മുകളിൽ ഇരിക്കവേ അബദ്ധത്തിൽ താഴേക്ക് വീണിരിക്കാമെന്നാണ് പോലീസിന്റെ നിഗമനം. മറ്റ് ദുരൂഹതകൾ ഇല്ലെന്നും പോലീസ് പറയുന്നു.
ഇന്ന് പുലർച്ചെ 8 മണിക്ക്, അല്ല, കാലത്ത് 8 മണിക്ക് കണ്ടതാണ്. ഒരു കാനയിലുള്ളിൽ തലകുത്തി കിടക്കുന്നതായിട്ട് കണ്ടായിരിക്കും. അപ്പോൾ ഇന്നലെ രാത്രി വല്ല അബദ്ധത്തിൽ വീണിരിക്കാനേ സാധ്യത.
പാലക്കാട് നോർത്ത് പോലീസ് സംഭവ സ്ഥലത്തെത്തി തുടർ നടപടികൾ സ്വീകരിച്ചു. പോസ്റ്റ്മോർട്ടം അടക്കമുള്ള നടപടികൾക്കായി മൃതദേഹം പാലക്കാട് ജില്ലാ ആശുപത്രിയിലേക്ക് മാറ്റി. ജനം, പാലക്കാട്.